നമസ്കാരം, GIRISH VENNALA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ സുഹൃത്ത് അൻവർക്കയും കൂടി ഇന്ന് വയനാട് വരെ വന്നേക്കുന്നുണ്ട്. അപ്പോൾ വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുണ്ടായ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകരൊക്കെ ആയിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് സഹായ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ എൻ്റെ സുഹൃത്തായ ജിൻസനും അതുപോലെ തന്നെ ദിബു ഉണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു പ്രകമ്പനമൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ് ഇവർ. അപ്പോൾ അവരോടൊന്ന് ചോദിച്ചിട്ട് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കട്ടെ. നമസ്കാരം ജിൻസ, ദിബു.
നമസ്കാരം.
നിങ്ങളുടെ നാട്ടിൽ വളരെയധികം ദുഃഖമുള്ള ഈ സാഹചര്യത്തിൽ എന്താണ് നമ്മുടെ ജനങ്ങളോട് ആ ദുരന്തത്തെക്കുറിച്ചും അതുപോലെ തന്നെ ദിബുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണല്ലോ ആ പ്രകമ്പനം, ആ സൗണ്ടൊക്കെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞാണല്ലോ, ഇതിനെക്കുറിച്ചൊന്ന് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്തൊന്ന് വിശദീകരിക്കാമോ? ഒച്ചേ പറഞ്ഞോട്ടെ.
ഞാൻ അന്ന് രാവിലെ എൻ്റെ പെങ്ങളുണ്ടായിരുന്നു വീട്ടിൽ.
ആ
അവിടെ 2:30 വിളിച്ചിട്ട് പറഞ്ഞു ചൂരൽമലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്, ഗ്രൂപ്പിലൊന്ന് മെസ്സേജ് വന്നിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ എണിച്ച പാട് വാർത്ത വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഉരുൾപൊട്ടി എന്നുള്ള വാർത്ത ഇങ്ങനെ ഓടുന്നുണ്ട്, നമുക്ക് ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ എണിച്ചിട്ട് കാരണം വെച്ചാൽ അവിടെ സാധാരണ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ, ഞാൻ മണിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. അവിടെ വെള്ളം കയറി എനിക്കറിയാം. രാവിലെ തന്നെ ഞാൻ അവിടെ ചെന്ന് വെള്ളം കയറുന്ന സ്ഥലത്ത് പോയി. അപ്പോൾ വാർഡ് കൗൺസിലർ വിളിച്ചു പറഞ്ഞു, അവിടെ ഒരു കോളനിയിൽ 2-3 ആൾക്കാർ വയ്യാത്ത ആൾക്കാരുണ്ട്, അവരെ ഒന്ന് ആ വെള്ളം കയറുന്നിടത്തിട്ട് നല്ലൊരു റൂമിലേക്ക് മാറ്റാൻ പറഞ്ഞു.
മാറ്റാൻ പറഞ്ഞു ക്യാമ്പിലേക്ക്.
ഞങ്ങളൊരു ജീവൻ ജ്യോതി എന്ന് പറഞ്ഞ സംഘടനയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടും പിന്നെ നമ്മളെല്ലാ കാര്യത്തിലും ഇറങ്ങുന്നുണ്ടും. വേഗം ഞാൻ എൻ്റെ കൂട്ടുകാർ രാജേഷ് അങ്ങനെ 2-3 ആൾക്കാർ പോയിട്ട് ഈ ആൾക്കാരൊക്കെ എടുത്തിട്ടുണ്ടാക്കി അവിടുന്ന് വെള്ളം കയറുന്ന വീട്ടിൽ നിന്ന് ഒരു കടയിലേക്ക് മാറ്റി.
കടയിലേക്ക് മാറ്റി.
കടയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് ഒരു ട്രാക്ടർ, ആ ഒരു വണ്ടിക്കാരെ വിളിച്ചിട്ട് വരുന്നില്ല. പിന്നെ ഒരു കുറച്ച് ഹൈറ്റുള്ള ട്രാക്ടറുകാരൻ വന്നു. ഈ ട്രാക്ടറിലാണ് ആൾക്കാരെയൊക്കെ മൊത്തം ക്യാമ്പുകളിലൊക്കെ ഉണ്ടാക്കി.
ട്രാക്ടറിലാണ് കൊണ്ടുപോയത്.
ക്യാമ്പുകളിലൊക്കെ ഉണ്ടാക്കി തിരിച്ചു വന്നപ്പോഴത്തേക്കും അപ്പോൾ ഞങ്ങളെന്ത് അവിടെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരു കയറൊക്കെ കെട്ടിക്കൊടുത്തു. എന്നിട്ട് അത്ര റോട്ട് കൂടെ അപ്പം 2018 അനുബന്ധമായിട്ട് തന്നെ വെള്ളം പൊങ്ങിയിട്ടുണ്ട്.
വെള്ളം പൊങ്ങുകയും ചെയ്ത് ഫോഴ്സും ഉണ്ട് അല്ലേ?
മണിയങ്കോടൊക്കെ പൊള്ളിയിട്ടുണ്ട്. പക്ഷേ ഈ ചൂരൽമലത്തെ ഇത് കാരണം അതൊന്നും പുറത്തോട്ട് വന്നിട്ടില്ല.
വന്നില്ല.
അത് കഴിഞ്ഞ് എന്താക്കി വേഗം വീട്ടിൽ വന്ന് കുളിയും കഴിഞ്ഞു.
നേരെ
മൊബൈലിൽ ചാർജ് കയറ്റിയിട്ട് എന്താക്കി വേഗം എൻ്റെ പള്ളിയിൽ ആംബുലൻസ് ഉണ്ട്. ആംബുലൻസ് എടുത്തിട്ട് നേരെ ചൂരൽമല താഴേക്ക് പോയി.
നേരെ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് പോയി.
അവിടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആംബുലൻസിൽ ഇങ്ങനെ ഒരു മിനിറ്റ് ഗ്യാപ്പിട്ട് നൂറോളം ആംബുലൻസുകൾ ഇങ്ങനെ പാഞ്ഞു വരുന്നുണ്ട്, ലൈറ്റും സാധനമുണ്ട്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് മുണ്ടക്കൈ ടൗണിലേക്കും പോകും, ഒന്ന് ഇവിടെ വില്ലേജിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. ഞങ്ങൾ ആ വഴി കൂടെ കൊണ്ട് ഇവിടെ ചെന്ന് വണ്ടി നിർത്തുകയല്ല, ഏകദേശം ഒരു 10 വയസ്സോളം പ്രായമുള്ളൊരു കുട്ടീൻ്റെ ഒരു ബോഡി കൊണ്ട് തലയുണ്ടായിരുന്നില്ല. ഭയങ്കര ദയനീയമായിരുന്നു. ആ കൊച്ചിനെ വേറെ ആംബുലൻസ് കയറ്റി വിട്ടു. പിന്നെ അവിടെ ഓഫ് റോഡുകാർ വന്നിട്ട് ഓഫ് റോഡുകാർ വണ്ടി അപ്പുറത്തെത്തിച്ചിട്ട് പുൽപ്പള്ളി ഓഫ് റോഡ് എന്നാണ് കണ്ടത്. അവരെ വലിയൊരു ഈ ഒരു മിലിറ്ററിക്കാരെ വണ്ടി പോലത്തെ വണ്ടിയിൽ അവിടെ കുടുങ്ങി കിടക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്നു. ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഈ അവരെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് വേഗം അവിടെ ക്യാമ്പിൽ കൊണ്ടിറക്കി ആ രക്ഷപ്പെട്ടവരെ അവിടെ ക്യാമ്പിൽ കൊണ്ടിറക്കി തിരിച്ച് വന്നു.
രക്ഷപ്പെട്ടവരെ.
തിരിച്ച് വന്നപ്പോൾ പിന്നെ അടുത്തത് വരുന്നത് ഇതേപോലെ തന്നെ വിംസ് ഹോസ്പിറ്റലിലേക്കൊരു രോഗിനെ ഒരു മണ്ണിൽപ്പെട്ട ആളെ കൊണ്ടുപോകാനുള്ള അവസ്ഥ കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി.
ഉണ്ട്.
അത് കഴിഞ്ഞ് തിരിച്ച് വന്നു. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 6 മണി 7 മണിയായി. ഒരു ദൂരം ഉണ്ടല്ലോ എല്ലാ ഓട്ടത്തിന്. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞങ്ങളവിടെ വണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഈ 21 ബോഡി 22 ബോഡികളിങ്ങനെ റോപ്പ് കൂടെ കൊണ്ടുവരുന്നൊരു ആ കാഴ്ച, ആ ഒരു അവസ്ഥ.
കൊണ്ടുവരുന്ന കാഴ്ചകൾ ന്യൂസിലെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ അവിടെ നമ്മൾ നിന്നു. ഞങ്ങൾക്ക് ആ സമയത്ത് പകുതിയായ ബോഡികൾ ഭയങ്കര ദയനീയമായിട്ടുള്ള ഈ അവസ്ഥയാണ് കണ്ടത്. പക്ഷെ എല്ലാ ബോഡിയും ഇപ്പം നമ്മളെ ആംബുലൻസിന് തൊട്ട് മുന്നത്തെ ആംബുലൻസ് ആയിരിക്കും ബോഡികൾ കഴിഞ്ഞു. ഞങ്ങൾ ഈ ആംബുലൻസിൽ എന്താക്കി, ഇവിടെ രക്ഷാപ്രവർത്തനം ഒക്കെ നടത്തിയിരുന്ന ആൾക്കാരെയും കൂട്ടിയിട്ട് അവരെ ഞങ്ങളെന്താക്കി മേപ്പാടി കൊണ്ടാക്കി വീട്ടിലേക്ക് വന്നു. പിറ്റേ ദിവസം രാവിലെ ആംബുലൻസ് കൊണ്ട് പോയി. അപ്പോൾ അന്ന് ഒരുപാട് ആംബുലൻസുകളുണ്ട്. അവിടെ ചെന്ന സമയത്ത് അപ്പം നമ്മളെ മുന്നിൽ 100ഓളം ആംബുലൻസ് ഉണ്ട്. ഈ സമയത്ത് ആംബുലൻസ് ഞാൻ എൻ്റെ കൂടെ വേറെ ജോസഫ് എന്ന് പറഞ്ഞ ആളുണ്ട്, ഒരു വിഷ്ണു എന്ന് പറഞ്ഞ ആളുണ്ട് പുൽപ്പള്ളിക്കാരൻ. അപ്പോൾ അദ്ദേഹം അവരെ രണ്ടാളും വണ്ടി ഇരുത്തിയിട്ട് ഞാൻ എന്താക്കി ഈ ഭാഗത്തേക്ക് പോയി.
ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് പോയി.
അവിടെ മുണ്ടക്കൈ ഭാഗത്തേക്ക് അല്ല സ്കൂളിൻ്റെ ബേക്ക് കൂടെ നടന്നു പോയി.
ആ
ആ സ്കൂളിൽ നടന്ന് അവിടെ ചില മരങ്ങളിങ്ങനെ അടിഞ്ഞു കിടക്കുന്നു, ഹിറ്റാച്ചികൾ അത് മാറ്റുന്നു. അവിടെ നിന്ന് പിന്നത്തെ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്വർഗതുല്യം ജീവിച്ചിരുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ അവർ നല്ല പ്രകൃതിയുടെ സൗന്ദര്യമുള്ള സ്ഥലം. അങ്ങനെ ഒരു വീടുകൾ, ചെറിയ ചില വീടുകൾ മാത്രം സൈഡുകളിൽ കാണുന്നു, വാഹനങ്ങളില്ല. അവർ നല്ല സ്വപ്നം കണ്ട് ജീവിച്ച സ്ഥലത്ത് വെറും പാറക്കല്ലുകൾ മാത്രം. ആ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ ദിവസവും പോയിരുന്നു. പിന്നെ ഇതിന് മുണ്ടക്കൈ എന്നൊരു ഭാഗത്തേക്ക് നമ്മൾ പോയി. അതല്ല ആ ദിവസമല്ല, പിന്നത്തെ ദിവസങ്ങളിൽ പോയിരുന്നു. അപ്പം അതിലേക്ക് ബോഡികളൊന്നും തിരയുന്നു. എല്ലാവരും നല്ല രീതിയിൽ രക്ഷപ്പെടാൻ തുടങ്ങി. അവിടെ എല്ലാവരും യൂണിഫോം ഇട്ടിട്ടുണ്ടെങ്കിലും യൂണിഫോം അതൊരു ഫോർമാൽ ഐഡൻറ്റിറ്റി മാത്രമേ ഉള്ളൂ.
ഐഡന്റിറ്റി മാത്രമായിരുന്നു
എല്ലാവരും ആത്മാർത്ഥമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. കാരണം അവിടെ നിന്നൊരു ബോഡി കണ്ടാൽ അത് എടുത്തിട്ട് പോകണം എന്നുള്ള ചിന്തയിലുള്ള ആൾക്കാർ. അത് കഴിഞ്ഞ് മുണ്ടക്കൈ ടൗൺ, മുണ്ടക്കൈ എന്ന് പറഞ്ഞ് പോകുന്ന ഭാഗത്ത് പോകുമ്പോൾ ഫസ്റ്റ് തന്നെ അവിടെ കുറേ വീടുകളുള്ള സ്ഥലത്തൊക്കെ ഒരു മൈതാനം പോലെ, എന്താ പറയുക. അത് കഴിഞ്ഞ് മുണ്ടക്കൈയിലേക്ക് ചെല്ലുമ്പോൾ കുറച്ച് പാടികൾ മാത്രം, കുറേ വീടുകൾ തിങ്ങി അവിടെ എന്ന് പറഞ്ഞാൽ എസ്റ്റേറ്റ് ഏരിയ ആണ്. പ്ലാന്റേഷനിൽ വീട് വെക്കാൻ പറ്റില്ല, പിന്നെ ഫോറസ്റ്റും. അപ്പോൾ ജനങ്ങൾക്ക് വീട് വെക്കാൻ പറ്റിയ ഈ ഒരു സ്ഥലമാണ് ഈ മുണ്ടക്കൈ പറഞ്ഞ ഈ ഉരുൾപൊട്ടിയ സ്ഥലം.
മുണ്ടക്കൈ എന്ന് പറയുന്ന
ശരിക്കും പറഞ്ഞാൽ ഈ അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിയിട്ട് ഇതിന് 2-3 ആഴ്ച മുന്നേ ഞാനവിടെ പോയപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയൊരു വീടുണ്ടായിരുന്നു, പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് വീട്. അതിന് മുന്നേ ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്, ഒരു ചെറിയൊരു വണ്ടി നിർത്തണം. അവിടെയൊക്കെ പോയി നോക്കുമ്പോൾ ആ വീടൊക്കെ, അവിടെ ഒരു അമ്മച്ചി ഒരു മോളാണ് ഞങ്ങൾ കണ്ടത്. അവിടെ ഞങ്ങൾ വണ്ടി കേൾപ്പിച്ചാണ് ഞങ്ങളവിടെ പോയത്. ആ വീടുകളില്ല, ആ ഭാഗത്ത് ഒന്നുമില്ല. അത് ഞാൻ അവിടെ നിന്ന് പോയപ്പോൾ അവിടുത്തെ ഫ്രിഡ്ജൊക്കെ തകർന്ന് കിടക്കുന്നു. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ തക്കാളികൾ കറി വെക്കാൻ പറ്റും. അത് ഭയങ്കര അങ്ങനെയല്ല, അതും അതിന് ഉപരിയായിട്ട് ഒരുപാട് നഷ്ടപ്പെട്ട ആൾക്കാർ. ഞാൻ പറയുന്നത് ജനങ്ങൾ അവർക്ക് ഒരാഴ്ച ഇനി ജീവിക്കാനുള്ള സാധനങ്ങൾ കൊണ്ട് കരുതി വെച്ച സാധനങ്ങൾ ഇത് അങ്ങനെയുള്ളൊരു അവസ്ഥയ്ക്കായിരുന്നു.
മനസ്സിലായി.
പിന്നെ ഒരിക്കലും ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് ഉരുൾ പൊട്ടി വരുന്ന ആരും പ്രതീക്ഷിക്കില്ല. അവിടുത്തെ ആൾക്കാർ മാറാത്തത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം താഴ്ഭാഗത്തു കൂടെ പോണ ഒരു ചാലാണ്, 100-200 മീറ്റർ താഴെ കൂടെ.
ചാലാണ്.
പക്ഷേ ഈ പുഞ്ചിരിമട്ടത്തെത്തിയപ്പോൾ ഉരുൾ പൊട്ടി വന്നത് ഇങ്ങനെ പരന്നൊഴുകി ഡൈവേർട്ടായി പോയിട്ട് ആ ഒരു ജനവാസ മേഖലയിൽ കൂടെ തന്നെ പോയിട്ട് എന്താക്കി ഇത് മൊത്തം നശിച്ചായി.
ഡൈവേർട്ട് ചെയ്ത് മൊത്തം
അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തൊരു മനുഷ്യൻ വരരുത് എന്നുള്ള ആഗ്രഹമുള്ളൂ. കാരണം നല്ല സ്വപ്നങ്ങളും കണ്ട് നാളത്തെക്കുറിച്ച് ചിന്തിച്ച് മക്കളെ ഉറക്കി നല്ല സ്വസ്ഥമായിട്ട് പിറ്റേന്ന് രാവിലത്തെ പരിപാടിയും പ്ലാൻ ചെയ്ത് കിടന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ പിറ്റത്തേക്ക് എന്തൊക്കെയാണ്, ബോഡി വഴി എവിടെയാണെന്ന് അറിയുന്നില്ല. തിരിച്ചറിയാം അവിടുത്തെ ആൾക്കാരാണ് മരിച്ചതെന്നറിയാം, അവരെ പാർട്സുകളാണ് കിട്ടിയതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആര് എന്തെന്നൊക്കെ അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റുന്നില്ല.
കാരണം അവിടെ മേപ്പാടിയുള്ള ഹാളിലൊക്കെ പോയ സമയത്ത് ബോഡികൾ ഒരുപാട്, ഓരോ ബോഡി മുഖമൊക്കെ കണ്ടു ഈ വണ്ണത്തിൽ വീർത്തിരിക്കുന്നു. പക്ഷേ അത് ഇപ്പോൾ പാർട്സുകൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. കാരണം പക്ഷേ എനിക്ക് എല്ലാവരുടെ ഉപരി എനിക്കിതിൽ പറയാനുള്ളത്, അവിടെയൊക്കെ ഓരോ കാര്യങ്ങൾക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ രക്ഷാപ്രവർത്തകരെന്ന് പറഞ്ഞ ആൾക്കാർ, അവരൊക്കെ സമ്മതിച്ചു. അതൊക്കെ ഏത് യൂണിഫോം എന്തായിക്കോട്ടെ, ബാഡ്ജ് എന്തായിക്കോട്ടെ, ഐഡൻറ്റിറ്റി എന്തായിക്കോട്ടെ, പക്ഷെ അവരൊക്കെ ഒരു അർപ്പണബോധം എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടതാണ്. അതൊന്നും ഒരുത്തനും കൺട്രോൾ ചെയ്താലും നിയന്ത്രിച്ചാലും കിട്ടില്ല. കാരണം ആത്മാ സമർപ്പണത്തോടെ വന്നിട്ട് എല്ലാം ചെയ്യുന്ന ആൾക്കാർ ഇന്നും ഞാനിപ്പോൾ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കിപ്പോൾ പോകാൻ പറ്റുന്നില്ല, പോയില്ല. നമുക്ക് അതേപോലെ തന്നെ ക്യാമ്പുകളിൽ പോയി കഴിഞ്ഞാൽ മകൻ നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, ഒന്നുമില്ലാത്തവർ, അങ്ങനെ ഒരു അവസ്ഥയാണ്. കാരണം അവർ എന്താക്കുന്നു, നല്ല നല്ല സ്വപ്നം, നല്ല നല്ല രീതിയിൽ ജീവിച്ച ആൾക്കാർ അവരാ അവിടുത്തെ അവസ്ഥയിൽ പിന്നെ ഒരു പായും ഒരു ബെഡും ഇട്ടിട്ട് അവിടെ കിടക്കുന്നു. ഇനി നാളെ എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ പറ്റാത്ത ആൾക്കാർ. എന്താ വെച്ചാൽ കാരണം അവരെ സമ്പാദ്യങ്ങൾ മൊത്തം പോയി. അവർ ഞാനവിടെ ചെന്നപ്പോൾ ഒരു എൻ്റെ അച്ഛൻ 1936 അവിടെ എസ്റ്റേറ്റ് മേസ്ത്രി വന്നിട്ടുള്ളൊരു ഫാമിലിനെ ഞാൻ കണ്ടിരുന്നു. അവർ രക്ഷപ്പെട്ടു, അവർ റിസോർട്ട് പോയി കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അവർ പറയും, ഞങ്ങൾ അയൽവാസികൾ ആരുമില്ല, ഞങ്ങളിനി എങ്ങോട്ട് പോകും, എവിടെ പോകും, അങ്ങനെയുള്ള കുറേ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചാനലുകാരൊക്കെ വന്നിട്ട് ഒരു എല്ലാവരും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് അവിടെ റീച്ച് കിട്ടാനുള്ളൊരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. അതൊന്നല്ല, അത് മേലെയാണ് അവിടുത്തെ അവസ്ഥകൾ.
സ്വപ്നങ്ങളെല്ലാം തകർന്നു തകർന്നു പോയി.
എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ആ ദുരിതം അനുഭവിച്ച ആൾക്കാരെയും കൂടി നമുക്കൊന്ന് കാണാം. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ഭരണാധികാരികൾ വയനാടിനാണെന്നുണ്ടെങ്കിലും ഈ മലമ്പ്രദേശത്തിനാണെന്നുണ്ടെങ്കിലും ഇനി എന്തൊക്കെ ചെയ്യണമെന്നാണ് നിങ്ങളുടെ ഈ വയനാട്ടുകാരായ നിങ്ങളുടെ ആഗ്രഹം? അതായത് ഈ ഉരുൾപൊട്ടൽ കഴിഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഒരു പ്രകമ്പനം കേട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂസൊക്കെ കണ്ട്. അപ്പോൾ ദിബു ആ പ്രകമ്പനമൊക്കെ നേരിട്ട് അനുഭവിച്ച ആളാണല്ലോ.
അതെ അതെ അതെ, ഞാൻ അമ്പലവയലിനടുത്തുള്ള വടുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കടൽമാട് പ്രദേശത്താണ് താമസിക്കുന്നത്.
അപ്പോൾ ദിബുവിന് എന്താണ് പറയാനുള്ളത്? നമ്മുടെ
ഈ മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചക്കാലത്തോളം കണ്ടിന്യൂസ് മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഒന്ന് ഒരു വെയിലൊക്കെ ആയി വന്ന് ശേഷം ഒരു വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഞാനിങ്ങനെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു 10 മണി മുതൽ ഒരു 10:30 വരെയുള്ള സമയത്താണ് ഇങ്ങനെ ഒരു പ്രകമ്പനം പോലെയുള്ള ഒരു വലിയ ഇടിമുഴക്കം പോലെയുള്ള ഒരു ഒച്ചയാണ് കേട്ടത്. സാധാരണ നമ്മൾ രാവിലെ ഇത്തരത്തിലുള്ള ഇടിമുഴക്കമൊന്നും കേൾക്കാറില്ല. അപ്പോൾ ഒരു അസാധാരണമായി തോന്നിയൊരു ഇടിമുഴക്കം മാത്രമായിട്ടാണ് തോന്നിയത്. പിന്നീടാണ് നമ്മൾ പത്രമാധ്യമ ന്യൂസ് മീഡിയാസിലൂടെയാണ് അറിയുന്നത് ഇത്തരത്തിലൊരു ഭൂകമ്പത്തിന് സമാനമായിട്ടുള്ളൊരു ശബ്ദമാണ് കേട്ടതെന്നും ഒരു ഒച്ച മാത്രമേ ഉള്ളൂ, മറ്റ് പ്രത്യേകിച്ച് പ്രത്യക്ഷമായിട്ട് ആ ഭൂമി പ്രദേശങ്ങളിൽ വിള്ളലോ അത്തരത്തിലൊന്നുമില്ല, പാറക്കൂട്ടങ്ങളൊന്നും കുന്നിൻ മുകളിൽ നിന്ന് വന്നിട്ടൊന്നുമില്ല, ശബ്ദം മാത്രമാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ TV ഒക്കെ വെച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവമാണെന്ന് മനസ്സിലായത്. അതുമായിട്ട് ഒഫീഷ്യലായിട്ട് ഒരു ഭൂകമ്പം എന്നുള്ള രീതിയിൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. അത് ഈ തരത്തിലുള്ള പാറകൾ ഒരു പാളികളിൽ വന്നിരിക്കുന്ന മാറ്റമോ അതുമായി ബന്ധപ്പെട്ടോ സൗണ്ടോ എന്നൊക്കെ രീതിയിലാണ് പറഞ്ഞ് നമ്മൾ കേട്ടിരിക്കുന്നത്,
വിദഗ്ധർ അല്ല, വിദഗ്ധ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ അറിയിച്ചേക്കണത്.
അറിയിച്ചിരിക്കുന്നത്.
അതല്ലാതെ ഇത് എന്താണെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനുള്ള അന്വേഷണം ഇപ്പം നടക്കണുണ്ട്. അങ്ങനെ
അത്തരത്തിലുള്ള നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണെങ്കിലും അത് എല്ലാ മേഖലകളിൽ നിന്നും അവർ ഒഫീഷ്യലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള പഠനങ്ങൾ നടന്നു വരികയാണ്.
അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ ഭീതിയിലിരിക്കണോണ്ട് ഈ സൗണ്ട് കേട്ടപ്പോഴും എല്ലാവരും ആകെ പരിഭ്രാന്തരായിട്ടുണ്ടാവുമല്ലോ നാട്ടുകാർ.
അതെ അതെ, അവരെ ആ സമയത്ത് ഞങ്ങളുടെ പ്രദേശങ്ങളിലുള്ള ചില സ്കൂളുകൾ, LP school, അംഗനവാടികൾ ഇവയെല്ലാം കുട്ടികളെ അവിടെ നിന്ന് മാറ്റി അവർക്ക് അവധി കൊടുക്കുകയാണ് ആ ദിവസങ്ങൾ ചെയ്തിരുന്നത്.
വീട്ടിൽ നിന്നൊക്കെ ആൾക്കാരെയൊക്കെ ഒഴിപ്പിച്ച അവിടെ പരിസരവാസികൾ
ആ പ്രദേശങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ആൾക്കാരെല്ലാം എന്തെങ്കിലും ഒരു പ്രശ്നമാണോ എന്ന് കരുതി സ്വയം ഒഴിഞ്ഞു പോകാനുള്ള ഒരു തയ്യാറെടുപ്പോടുകൂടി നിന്നിട്ടുണ്ടായിരുന്നു.
തയ്യാറെടുപ്പിലായിരുന്നു അല്ലേ? എല്ലാവരും ഒരു ദുരന്തം ഈ അടുത്ത് നേരിട്ടത് കൊണ്ട് ഒരു തയ്യാറെടുപ്പിലായിരുന്നു എല്ലാവരും അല്ലേ?
അതെ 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 അതെ.
Okay, thank you. ഇനി ഒരിക്കലും ഒരു പ്രദേശത്ത് ഇതേപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവില്ലേ എന്ന് അവർക്ക് വേണ്ടി നമുക്ക് ഈ ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. നന്ദി.